മോൾക്ക് വിഷമമില്ലേ അവൻ പിണങ്ങിപ്പോയതിന്? അരുൺ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് എൻ്റെ ഇച്ചായനല്ലേ ചേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നീ ഒരു കുറുമ്പിയാണല്ലോടി. അവന് ദേഷ്യം വന്നിരിക്കുമ്പോൾ കുറുമ്പുമായിട്ട് ചെല്ലരുത്, എടുത്തിട്ട് അലക്കുവാ ചെകുത്താൻ. അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ഹാപ്പി ബർത്ത്ഡേ മോളെ, വിശ്വയും അരുണും അവളെ വിഷ് ചെയ്തു. Thank you ചേട്ടാ, അവൾ വിശ്വയോടും അരുണിനോടും പറഞ്ഞു. അല്ല, മീനാക്ഷി എന്താ കൊണ്ടുവരാഞ്ഞ വിശ്വേട്ടാ? പൊന്നു വിശ്വയോട് ചോദിച്ചു. വരണമെന്ന് വിചാരിച്ചേ മോളെ, വരാനിറങ്ങിയപ്പോൾ അവളുടെ അച്ഛനും അമ്മയും കൂടി വന്നു, അതാ കൊണ്ടുവരാഞ്ഞത്, വിശ്വ അവളോട് മറുപടി പറഞ്ഞു. ഞങ്ങൾ പോയി അവൻ എവിടെയെന്ന് നോക്കിയിട്ട് വരാം. വിശ്വ അരുണും അത് പറഞ്ഞുകൊണ്ടിറങ്ങി. അവരുടെ പുറകെ കിച്ചുവും ഇറങ്ങി. നിനക്ക് എന്തായിരുന്നു കുറച്ചു മുൻപ്? അപ്പു കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ചുമ്മാ ഒരു രസം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ, രസിക്കാൻ അങ്ങോട്ട് ചെല്ല് നീ. അതെ റിച്ചിയാ, അങ്ങനെയൊന്നും മെരുക്കാൻ പറ്റില്ല, അപ്പു അവളോട് പറഞ്ഞു. ആ കാലമാടൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഞാൻ പോയാ പിന്നെ ആ സാധനം എന്നെ തിരക്കി വരില്ലെന്ന്. പൊന്നു അവനെ നോക്കി പറഞ്ഞു. എടി, അത് ചിലപ്പോൾ നീ പോകാതിരിക്കാൻ ചുമ്മാ പറഞ്ഞതായിരിക്കും, ആൽബി അവളെ ആശ്വസിപ്പിച്ചു. അപ്പോൾ എനിക്ക് എന്തോരം വിഷമമായെന്നറിയോ? അപ്പോൾ ആ ചെകുത്താനും കുറച്ച് വിഷമിക്കട്ടെ. നീ ചേട്ടായി വിഷമിപ്പിക്കാൻ ഇറങ്ങിയതാണോ? നീ ഇനി ചേട്ടായിയെ മെരുക്കാൻ കുറേ പാടുപെടും, ആൽബി അവളെ ഓർമ്മിപ്പിച്ചു. ശരിയാ, അതാലോചിക്കുമ്പോഴാ ഒരു പേടി. അങ്ങ് പറഞ്ഞും പോയി, വേണ്ടായിരുന്നു അല്ലേ? പൊന്നു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, ഇനി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല, അപ്പു അവളോട് പറഞ്ഞു. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണേ, പൊന്നു അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നു മോളെ, ഞങ്ങളെ വിട്ടേക്ക്, അപ്പു തൊഴുതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങണം അല്ലേ? ചോദിച്ചു വാങ്ങിച്ചതല്ലേ, നീ തന്നെ അനുഭവിച്ചോ, അപ്പു അവളോട് പറഞ്ഞു. പൊന്നു ഒന്ന് മൂളി. എന്തു പറ്റി മോളെ, പെട്ടെന്നൊരു വിഷമം? ആൽബി സംശയത്തോട് ചോദിച്ചു. ആൽബിച്ചായ പപ്പ, പൊന്നു വിഷമത്തോടെ പറഞ്ഞു. എല്ലാം ശരിയാകും മോളെ, ചിലപ്പോൾ എല്ലാം നല്ലതിനു വേണ്ടിയാകും, ആൽബി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ മമ്മിയെ പോയൊന്ന് നോക്കട്ടെ. അവർ മൂന്ന് പേരും അന്നയെ നോക്കാൻ താഴേക്കിറങ്ങി. അമ്മച്ചിയുടെ മടിയിൽ തലവെച്ച് മയങ്ങുകയാണ് അന്ന. മമ്മി, അവൾ അന്നയെ തട്ടി വിളിച്ചു. മോളെ, അവൾ എഴുന്നേറ്റ് പൊന്നുവിനെ കെട്ടിപ്പിടിച്ചു. മമ്മിക്ക് വിഷമമുണ്ടോ? പൊന്നു സംശയത്തോട് ചോദിച്ചു. എത്രയൊക്കെ ആയാലും എൻ്റെ മിന്നിൻ്റെ അവകാശിയല്ലേ മോളെ, എൻ്റെ മോളുടെ പപ്പയല്ലേ, അന്ന കണ്ണുനീരോടെ അവളോട് പറഞ്ഞു. പിന്നെ മമ്മി എന്തിനാ പപ്പയെ എതിർത്ത് സംസാരിച്ചത്? പൊന്നു അവരോട് ചോദിച്ചു. ഞാനപ്പോ അങ്ങനെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മോൾക്ക് ഇഷ്ടമില്ലാത്ത ജീവിതം സ്വീകരിക്കേണ്ടി വന്നേനെ, എന്നെപ്പോലെ, അന്ന സങ്കടത്തോടെ പറഞ്ഞു. മോൾക്ക് റിച്ചിയെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ? അന്ന പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ തലോടി. ഒരുപാട് ഇഷ്ടമാണ് മമ്മി എനിക്ക് ഇച്ചായനെ, പൊന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് തോന്നി, അല്ലെങ്കിൽ പപ്പയുടെ മുന്നിൽ ധൈര്യത്തോടെ നീ അത് പറയില്ലല്ലോ, അന്ന പുഞ്ചിരിയോടെ പറഞ്ഞു.
ഇച്ചായനാ മമ്മി എൻ്റെ ധൈര്യം. ഇച്ചായൻ കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കാൻ ഇച്ചായൻ സമ്മതിക്കില്ല. ദേഷ്യപ്പെടുമെങ്കിലും ആ നെഞ്ചിൽ മുഴുവൻ ഞാനാ, അതെനിക്ക് നന്നായിട്ടറിയാം. അവൾ പറഞ്ഞതും അന്നയ്ക്കും അത് കേട്ട് ഒരുപാട് സന്തോഷമായി. എൻ്റെ മോൾ അവൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും, മമ്മിക്ക് ഉറപ്പുണ്ട്. അവനേക്കാൾ എൻ്റെ മോൾക്ക് ചേർന്നൊരാളെ കണ്ടുപിടിക്കാൻ മമ്മിക്ക് പറ്റിയെന്ന് വരില്ല, അന്ന സന്തോഷത്തോടെ പറഞ്ഞു. മക്കളുടെ കല്യാണം പെട്ടെന്ന് തന്നെ നടത്തണം മോളെ, അമ്മച്ചി അത് കേട്ട് പറഞ്ഞു. വേണോ അമ്മേ, ഉടനെ നടത്തണം. ഇവളെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാലേ എനിക്ക് സന്തോഷമാകുള്ളൂ. അന്ന വാ, എഴുന്നേൽക്ക്, ചായ കുടിക്കാം. ഇങ്ങോട്ടേക്ക് വന്ന റീന അവരെ നോക്കി പറഞ്ഞു. എനിക്ക് വേണ്ട ചേച്ചി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എഴുന്നേറ്റ് വന്നേ. റീന നിർബന്ധിച്ചതും അന്ന എഴുന്നേറ്റു. അവരെല്ലാവരും കൂടി ഹാളിൽ ഒത്തുകൂടി. കിച്ചുവും വിശ്വയും അരുണും വന്നപ്പോൾ ഹാളിൽ ഇരിക്കുകയായിരുന്നു റിച്ചി. നീ എന്തിനാ റിച്ചിയെ അവളോട് എപ്പോഴും ഇങ്ങനെ പെരുമാറുന്നേ? വിശ്വ സംശയത്തോട് ചോദിച്ചു. എങ്ങനെ? റിച്ചി തിരികെയും അവനോട് ചോദിച്ചു. എങ്ങനെയാണെന്ന് നിനക്കറിയില്ലേ? പിന്നെ അവൾ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അവളെനിക്ക് ടൈം പാസ് ആണെന്ന് പോലും. അതിനാണോ ഞാൻ ഇത്രയും വർഷം അവളുടെ പുറകെ നടന്നത്? റിച്ചി ദേഷ്യത്തോട് ചോദിച്ചു. എടാ, അവൾ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതല്ലേ അതൊക്കെ? എനിക്കതൊന്നും തമാശയല്ല. അവളുടെ കാര്യത്തിൽ തമാശ പറയുന്നത് എനിക്കിഷ്ടവുമല്ല. ചേട്ടായി സോറി, കിച്ചു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിന്? ഞാൻ കാരണമല്ലേ? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ? കിച്ചു വിഷമത്തോടെ പറഞ്ഞതും റിച്ചി പൊട്ടിച്ചിരിച്ചു. നീ എന്തിനാ റിച്ചി ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ. എടാ സത്യം പറയാലോ, അവള് ചുണ്ടും കൂർപ്പിച്ച് വെച്ച് ആ അനീറ്റയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. എന്ത് ക്യൂട്ടായിരുന്നു അവളെ കാണാൻ, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ ബെസ്റ്റ്, ശരിക്കും എന്ത് കുശുബിപ്പാറുവാടാ അവള്, റിച്ചി ചിരിയോടെ വീണ്ടും പറഞ്ഞു. അപ്പൊ നീ അവളോട് ദേഷ്യപ്പെട്ടതോ? അതെനിക്ക് ശരിക്കും ദേഷ്യം വന്നിട്ടാ. ടൈം പാസ് ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഒരെണ്ണം കൊടുക്കാനാ എനിക്കപ്പോൾ തോന്നിയത്. പിന്നെ ബർത്ത്ഡേ ആയിട്ട് വേദനിപ്പിക്കണ്ടെന്ന് കരുതി. അപ്പോ നിനക്ക് അവളോട് ദേഷ്യമില്ലേ? ഇല്ലേന്ന് ചോദിച്ചാലുണ്ട്. അവൾ പറഞ്ഞത് എന്താണെന്ന് അവൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് വരട്ടെ. അപ്പോൾ അതുവരെ? കിച്ചു സംശയത്തോട് ചോദിച്ചു. അതുവരെ അവൾ എൻ്റെ പുറകെ നടക്കട്ടെ. അവള് പാവമല്ലേ ചേട്ടായി? ഉവ്വ, നിനക്കറിയാത്തോണ്ടാ ആ കാന്താരിയെ. ഞാനൊന്ന് താഴ്ന്നു കൊടുത്താ തലയിൽ കയറിയിരുന്ന ശിങ്കാരിമേളം നടത്തുവാ ഉണ്ടക്കണ്ണി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഡോസ് കൊടുത്തില്ലെങ്കിൽ എന്നെ ഒട്ടും പേടി കാണില്ല അവൾക്ക്. റിച്ചി പറഞ്ഞത് കേട്ട് അവരും ചിരിച്ചു. ഒരുപാട് നടത്തിക്കല്ലേടാ ആ പാവത്തിനെ, വിശ്വ അവനോട് പറഞ്ഞു. ആലോചിക്കാം. എടാ, ഒരു പക്ഷെ അവള് പപ്പയുടെ കൂടെ പോയിരുന്നെങ്കിലോ? വിശ്വ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവള് പോകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇനി ഒരു പക്ഷെ അവളെ കൊണ്ടുപോയാലും അവളെ വേറൊരിടത്ത് മിന്നുകെട്ടാൻ ഈ റിച്ചി ജീവനോടിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അപ്പോ എല്ലാം കണക്ക് കൂട്ടി തന്നെയായിരുന്നു അല്ലേ? പിന്നെ ഒന്നും കാണാതെ ഈ റിച്ചി ഒന്നും പറയാറുമില്ല ചെയ്യാറുമില്ല, റിച്ചി അവരെ നോക്കി പറഞ്ഞു. രണ്ടും കൂടി കെട്ടുകഴിഞ്ഞ് എന്താകുമോ എന്തോ, വിശ്വ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. വാ, നമുക്ക് മുകളിലേക്ക് പോകാം, റിച്ചി പറഞ്ഞതും അവർ നാലു പേരും കൂടി അവൻ്റെ വീടിൻ്റെ മുകളിലേക്ക് കയറി.
രാത്രിയിൽ ഫുഡൊക്കെ കഴിഞ്ഞ് സിറ്റൗട്ടിലിരിക്കുകയാണ് പൊന്നുവും ആൽബി അപ്പു. ഡി, ചേട്ടായി ഇന്ന് മിണ്ടിയോ നിന്നോട്? അപ്പു സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, പൊന്നു വിഷമത്തോടെ പറഞ്ഞു. നീ വിളിക്കാഞ്ഞ എന്താ മോളെ? ആൽബി അവളോട് ചോദിച്ചു. വിളിച്ചു, കട്ട് ചെയ്യുക, എടുക്കുന്നില്ല, പൊന്നു വിഷമത്തോടെ അവനോട് മറുപടി പറഞ്ഞു. നീ പറഞ്ഞത് നന്നായിട്ട് വിഷമമായിട്ടുണ്ടെന്ന് തോന്നുന്നു ചേട്ടായിക്ക്, അതാ എടുക്കാത്തത്. ഇത്രയും സീരിയസ് ആകുമെന്ന് ഞാനും കരുതിയില്ലടാ. സാരമില്ല, നാളെ ക്ലാസ്സിന് പോകുന്നുണ്ടല്ലോ, അപ്പോൾ നീ ഒന്ന് മിണ്ടി നോക്ക്. ആ നോക്കാം, എന്നെ ഭിത്തിയിലൊന്നും ഒട്ടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇത്രയും പേടിയാണെങ്കിൽ പിന്നെ എന്തിനാ നീ അങ്ങനെയൊക്കെ പറയാൻ പോയത്? അത് അപ്പോഴത്തെ ദേഷ്യത്തിനങ്ങ് പറഞ്ഞു പോയതാ. ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയോ? മോള് വിഷമിക്കണ്ട, ചേട്ടായിക്ക് അങ്ങനെയൊന്നും നിന്നോട് പിണങ്ങിയിരിക്കാൻ പറ്റില്ല. ഞാൻ കിടക്കാൻ പോകുക ആൽബിച്ചായ, പൊന്നു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. പോകുന്നതൊക്കെ കൊള്ളാം, അവിടെ ചെന്നിരുന്ന് മോങ്ങരുത്, ഉറങ്ങിയേക്കണം, അപ്പു താക്കീതോടെ പറഞ്ഞു. ഓ ശരി, പൊന്നു പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് പൊന്നുവിന് എങ്ങനെയൊക്കെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. എന്നെ വേണ്ടെന്ന് വെക്കുമെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ. ഇങ്ങനെയൊക്കെ ആകുമെന്ന് കരുതിയില്ല. നാളെ ഇനി എങ്ങനെ ഞാൻ ആ ചെകുത്താനെ മെരുക്കും മാതാവേ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചതിന് ശേഷം അവൾ എപ്പോഴോ മയങ്ങിപ്പോയിരുന്നു. ഡി എഴുന്നേൽക്ക്, ഇത് സമയം ഒരുപാടായി, അപ്പു അവളെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കൂടി, അവൾ അതും പറഞ്ഞ് പുതപ്പുമായി തിരിഞ്ഞു കിടന്നു. ശരി എങ്കിൽ നീ കിടന്നോ, ഞാൻ പോയി ചേട്ടായിയോട് നീ ഇന്ന് വരുന്നില്ലെന്ന് പറയാം. അപ്പു അത് പറഞ്ഞത് കേട്ടതും കൊച്ചു ചാടി എഴുന്നേറ്റു. ചായ വന്നോടാ? ഉവ്, താഴെ ഇരിപ്പുണ്ട്, അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്നെ എന്താ ആരും വിളിച്ചെഴുന്നേൽപ്പിക്കാഞ്ഞേ? അവൾ ചോദിച്ചു. ആ ബെസ്റ്റ്, മമ്മി എത്ര തവണ വന്ന് വിളിച്ചു, നീ എഴുന്നേറ്റോളാന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ മമ്മി വന്നില്ല. അന്ന ആൻറ്റി വന്ന് വിളിച്ചായിരുന്നു, അപ്പോഴും നീ തനി എഴുന്നേറ്റോളാന്ന് പറഞ്ഞു. കുറേ നേരമായിട്ട് നിന്നെ പുറത്തേക്ക് കണ്ടില്ല, അപ്പോഴേക്കും ചേട്ടായിയും വന്നു. അതാ പിന്നെ ഞാൻ നോക്കാൻ വന്നത്. അപ്പൊ ദേ കിടക്കുന്നു ചക്ക വെട്ടിയിട്ടതുപോലെ, അപ്പു അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോടാ പട്ടി, ആ ചെകുത്താൻ എന്നെ ഇന്ന് എടുത്തിട്ട് അലക്കും. അവൾ അതും പറഞ്ഞ് ഡ്രസ്സും എടുത്തിട്ട് ബാത്റൂമിലേക്ക് ഓടി. ബാത്റൂമിൽ നിന്നും ഫ്രഷായി അവൾ ഇറങ്ങി. ഒരു റെഡ് ആങ്കിൾ ലെങ്ത് പാൻറ്റും യെല്ലോ ടോപ്പുമാണ് വേഷം. അവൾ താഴേക്ക് വന്നതും അവളെ കാത്ത് റിച്ചി സെറ്റിയിലിരിപ്പുണ്ടായിരുന്നു. അവനൊരു റെഡ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമായിരുന്നു. മോളെ വാ, വന്ന് കഴിക്ക്, അന്ന അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട മമ്മി, ഉച്ചയ്ക്ക് വരുമ്പോൾ കഴിച്ചോളാം, പൊന്നു അവരോട് പറഞ്ഞു. കുറച്ച് കഴിച്ചിട്ട് പോ, വിശന്നിരിക്കാതെ, അന്ന അവളെ വീണ്ടും നിർബന്ധിച്ചു. വേണ്ട, താമസിച്ചു, ഉച്ചയ്ക്ക് കഴിക്കാം, അവൾ അന്നയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ റിച്ചി, നീയെങ്കിലും ഒന്ന് പറ, എന്തേലും ഒന്ന് കഴിച്ചിട്ട് പോകാൻ, അന്ന റിച്ചിയെ നോക്കി പറഞ്ഞതും റിച്ചി പൊന്നുവിനെ കലിപ്പിച്ചൊന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവൾ തനിയെ ഡൈനിങ് ടേബിളിൽ ചെന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. എൻ്റെ മോൾക്ക് ഒട്ടും പേടിയില്ല അല്ലേ? അന്ന അവളെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും പൊന്നു നല്ലോണം ഇളിച്ചു കാണിച്ചു. റിച്ചി, അങ്ങോട്ടേക്ക് വന്ന അലക്സി അവനെ വിളിച്ചു. ആ അങ്കിൾ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ കല്യാണം നടത്തണമെന്നാണ് വിചാരിക്കുന്നേ. ഇനിയിപ്പം അധികം നീട്ടിക്കൊണ്ട് പോകണ്ടാലോ? അലക്സി അവനോട് ചോദിച്ചു. അത് അങ്കിൾ, പപ്പയോടും മമ്മിയോടും ചോദിച്ചിട്ട് അവർക്ക് എതിർപ്പൊന്നുമില്ല. കുറച്ചു പേരെ മാത്രം വിളിച്ച് തൽക്കാലം കല്യാണം നടത്താം, പിന്നെ എല്ലാവരെയും വിളിച്ച് റിസപ്ഷൻ നടത്തിയാൽ പോരെ.
അത് മതിയെങ്കിൽ, റിച്ചി പറഞ്ഞു. എങ്കിൽ ഇന്ന് തന്നെ നല്ലൊരു ഡേറ്റ് നോക്കി പള്ളിയിൽ ചെന്ന് അച്ഛനെ കണ്ട് സംസാരിക്കാം, അലക്സി പറഞ്ഞതും എല്ലാവരും അത് ശരിവെച്ചു. ഇതെല്ലാം കേട്ട് വായും തുറന്നിരിക്കുകയാണ് പൊന്നു. വാടച്ചു വെക്കടി, ഈച്ച കയറും. അങ്ങോട്ടേക്ക് വന്ന അപ്പു അവളെ നോക്കി പറഞ്ഞു. എടാ ഇച്ചായൻ എന്നോട് മിണ്ടാതെ എങ്ങനെയാ? പൊന്നു സംശയത്തോടെ അവനോട് ചോദിച്ചു. അതൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കും, നീ എന്തായാലും ഒന്ന് സംസാരിച്ചു നോക്ക്. ബൈക്കിൽ പോയപ്പോഴും റിച്ചി അവളെ മൈൻഡ് ചെയ്തില്ല. സാധാരണ ലേറ്റാകുന്ന ദിവസം ക്ലാസ്സിലെത്തുന്നത് വരെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. പൊന്നുവിന് നല്ല വിഷമമുണ്ടായിരുന്നു റിച്ചി മിണ്ടാത്തതിൽ. ഇച്ചായ എന്താ എന്താ എന്നോട് മിണ്ടാത്തെ? മിണ്ടുവല്ലേ? അതല്ല, അല്ലാതെ മിണ്ടാത്ത എന്താ? ഓ സോറി, നീ എനിക്ക് ടൈം പാസ് അല്ലേ, അപ്പോ ഇത്രയൊക്കെ മിണ്ടിയാൽ മതി, അവൻ പുച്ഛിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇച്ചായ, അതിന്നലെ ചുമ്മാ പറഞ്ഞതാ ഞാൻ, ചുമ്മാ തമാശയ്ക്ക്. ഓ തമാശയായിരുന്നോ അത്? എന്തായാലും തമാശയായ സ്ഥിതിക്ക് ഞാനതങ്ങ് സീരിയസ് ആക്കിക്കോളാം. ഇച്ചായ പ്ലീസ്, മിണ്ടാതിരുന്നില്ലെങ്കിൽ ഇവിടെ ഇറക്കി വിടും ഞാൻ, കേട്ടല്ലോ. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്നറിയാവുന്നത് കൊണ്ട് കൊച്ചു പിന്നെ ഒന്നും മിണ്ടാതെ ഡീസൻ്റ് ആയിട്ടിരുന്നു. ബൈക്ക് പാർക്ക് ചെയ്തിട്ട് വന്നപ്പോഴും അവൾ അവനെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ അവൻ അവളെ മൈൻഡ് ചെയ്യാതെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ക്ലാസ്സിലേക്ക് കയറിപ്പോയിരുന്നു. എപ്പോഴും അവളുടെ കയ്യിൽ പിടിച്ച് ഒന്നിച്ചായിരുന്നു അവർ കയറിപ്പോകുന്നത്. ഇന്ന് അവളെ ഒറ്റയ്ക്കാക്കി അവൻ കയറിപ്പോയി. അത് കണ്ടതും അവൾക്ക് വിഷമമായി. എടാ പൊന്നു വന്നില്ലേ? റിച്ചി ഒറ്റയ്ക്ക് കയറി വരുന്നത് കണ്ട വിശ്വ അവനോട് ചോദിച്ചു. പുറകെ വരുന്നുണ്ട്, റിച്ചി അതും പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. രണ്ടിൻ്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ? എപ്പോഴും ഞാൻ താഴ്ന്നു കൊടുക്കുന്നത് കൊണ്ടാ അവൾ ഇങ്ങനെയുള്ള വർത്താനങ്ങൾ പറയുന്നത്. എടാ, അവൾ അന്ന് തമാശയ്ക്ക് പറഞ്ഞത് നീ ഇങ്ങനെ സീരിയസ് ആക്കാതെ, വിശ്വ അവനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. സാരയില്ല, എന്തായാലും കുറച്ചു ദിവസം എൻ്റെ പുറകെ നടക്കട്ടെ, റിച്ചി അവനോട് പറഞ്ഞു. നീ എന്താടി ഇന്ന് ഒറ്റയ്ക്ക് കയറി വരുന്നേ? അവളെ കണ്ട നേഹ ചോദിച്ചു. എടി, ഇന്നലെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. അവൾ നേഹയോട് ഇന്നലെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. നേഹ കേട്ടതും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്തോന്നടി നീ ശവത്തിൽ കുത്തുന്നോ? പൊന്നു ടെറർ മൂഡിൽ ചോദിച്ചു. പിന്നല്ലാതെ ഇതിനൊക്കെ എന്ത് പറയണം? അങ്ങോട്ട് ചെന്ന് ചോദിച്ചു വാങ്ങിയിട്ട് ഇനി വിഷമിച്ചിട്ട് എന്താ കാര്യം? നേഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, ഞാനിനി ആ സാധനത്തിനെ എങ്ങനെ മെരുക്കിയെടുക്കുവോ? പൊന്നു മേലോട്ട് നോക്കിക്കൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. ഷ് ഷ്. നേഹ അവളെ തോണ്ടിക്കൊണ്ട് വിളിച്ചു. എന്താടി? എടി പിന്നെ നീ ഇപ്പൊ തിരിഞ്ഞു നോക്കരുത്. നേഹ അത് പറഞ്ഞതും നമ്മുടെ കൊച്ച് അപ്പോഴേ തിരിഞ്ഞു നോക്കി. നശിപ്പിച്ച് തിണ്ടി. നേഹ തലയ്ക്ക് കൈ കൊടുത്തു. നേഹ പറഞ്ഞു കേട്ട് പുറകോട്ട് നോക്കിയ നമ്മുടെ കൊച്ചിന്റെ മുഖം ചുവന്ന തുടുത്ത് തക്കാളി പോലെയായി. നാറി, ചെറ്റ, തെണ്ടി, പട്ടി, കാലമാടൻ, ചെകുത്താൻ ഇരുന്ന് കുറുകുന്നത് കണ്ടില്ലേ പറട്ടക്കിളവൻ. എടി, നീ പറയുന്ന ആരെ പറ്റിയാണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? പിന്നെ ആ സാധനത്തിന് ഞാൻ എന്ത് പറയണം? പൊന്നു ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ഡി കൂൾ ഡൗൺ, നേഹ അവളെ സമാധാനിപ്പിച്ചു. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഇങ്ങനെ ഞാൻ ഇക്ഷ എണ്ണ വരപ്പിക്കും, പൊന്നു ദേഷ്യത്തോടെ പറഞ്ഞു. ഇതൊക്കെ കണ്ടാ മതിയായിരുന്നു. ആദ്യം പൊന്നുമോൾ ഇപ്പൊ ചെന്ന് ഈ പ്രശ്നം സോൾവ് ആക്ക്, പിന്നെ നമുക്ക് അക്ഷരമാല എഴുതിപ്പിക്കാം, നേഹ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു.
വിശ്വയുടെ അടുത്തായിട്ടിരിക്കുകയാണ് ഇച്ചായൻ. ഇച്ചായന്റെ അടുത്തായിട്ട് നമ്മുടെ അനീറ്റ ചേച്ചിയും വേറൊരു ഫ്രണ്ടും ഉണ്ട്. അനീറ്റ ആണെങ്കിൽ റിച്ചിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. റിച്ചി അവൾ പറയുന്നതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് വിശ്വ ചിരി കടിച്ചു പിടിച്ച് പൊന്നുവിനെ റിച്ചിയും മാറി മാറി നോക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചിന് ഇത്രയും പോരെ ദേഷ്യം വരാൻ. ഇച്ചായ, അവൾ റിച്ചിയുടെ അടുത്ത് വന്ന് വിളിച്ചു. എന്താ? എനിക്ക് സംസാരിക്കണം. എന്താ പറഞ്ഞോ? എനിക്ക് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണം. ഇപ്പം പറ്റില്ല, ഇങ്ങോട്ട് നമ്മൾ ഒന്നിച്ചല്ലേ വന്നത്, അതുവരെ പറയാനില്ലാത്തത് ഇപ്പം എന്താ? റിച്ചി അത്രയും പറഞ്ഞതും പൊന്നു അനീറ്റയെ നോക്കി. അനീറ്റ അവളെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. അവൾ ഒന്നും മിണ്ടാതെ സീറ്റിലേക്ക് പോയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പൊന്നു, ഡി കരയാതെ, ആരെങ്കിലും കാണും, കണ്ണു തുടയ്ക്ക്, നേഹ പറഞ്ഞതും അവൾ കണ്ണുകൾ തുടച്ചു. അനീറ്റ, നമുക്ക് പിന്നെ സംസാരിക്കാം, എനിക്ക് വിശ്വയോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, റിച്ചി അനീറ്റയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി ചേട്ടാ, ഉച്ചയ്ക്ക് കാണാം, അനീറ്റ അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പോകുന്ന വഴി പൊന്നുവിനെ നോക്കി പുച്ഛിക്കാനും അവൾ മറന്നില്ല. നീ എന്താ റിച്ചി ഈ കാണിച്ചേ? ശരിയായില്ല നീ പറഞ്ഞത്. അവൾക്ക് നിന്നോട് എന്തോരം സ്നേഹമുണ്ടെന്ന് നിനക്ക് തന്നെ അറിയാം. അനീറ്റയോട് സംസാരിച്ചതൊക്കെ അവളെ ദേഷ്യം പിടിപ്പിക്കാനാ നീ സംസാരിച്ചേ. പക്ഷെ അവൾ വന്ന് അത്രയും കാര്യമായിട്ട് നിന്നോട് സംസാരിച്ചപ്പോൾ നീ എന്താ ചെയ്തത്? അവളെ പുച്ഛിച്ചു വിട്ടു, വിശ്വ ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്നെ ഉപദേശിക്കാതെ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. റിച്ചി വിശ്വയോട് അതും പറഞ്ഞ് പൊന്നു ഇരിക്കുന്ന സ്ഥലത്തേക്ക് കൈ ചൂണ്ടി. അങ്ങോട്ട് നോക്കിയ വിശ്വയുടെ തലയിലെ കിളികൾ കൂടും കുടുക്കയെടുത്ത് പറന്നുപോയി. മെൽവിനുമായിട്ട് കത്തിയടിക്കുകയാണ് പൊന്നു. ഇടയ്ക്ക് മെൽവിൻ്റെ കയ്യിൽ അടിക്കുന്നുണ്ട്. നേഹയാണെങ്കിൽ റിച്ചിയും പൊന്നുവിനെയും പേടിയോടെ മാറി മാറി നോക്കുകയാണ്. പൊന്നു മെൽവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒരു കണ്ണിട്ട് റിച്ചിയെ നോക്കുന്നുണ്ട്. എന്നാൽ റിച്ചി ഒരു കൂസലും ഇല്ലാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യവും വിഷമവും വന്നു. എടാ, നിനക്കെന്താ ദേഷ്യം വരാത്തത്? വിശ്വ റിച്ചിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കത് കണ്ടിട്ട് ദേഷ്യമല്ല, ചിരിയാ വരുന്നത്. എൻ്റെ കൊച്ചെന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വിശ്വയ്ക്കും ചിരി വന്നു. എന്നാലും ഇവിടുന്ന് കരഞ്ഞുകൊണ്ട് പോയവൾ തന്നെയാണോ ഇത്? അവളുടെ കണ്ണ് നിറയുന്നത് കണ്ട് അനീറ്റയെ പറഞ്ഞു വിട്ട് ഞാനിപ്പോൾ ആരായി? റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വിശ്വയും ചിരിച്ചു. എൻ്റെ കൊച്ചിന് ഒട്ടും അസൂയയും കുശുമ്പും ഇല്ലല്ലോടി, റിച്ചി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. റിച്ചിയോട് എങ്ങനെയൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടും റിച്ചി അവളോട് മിണ്ടിയില്ല. വിളിച്ചാ ഫോൺ കട്ട് ചെയ്യും. നേരിട്ട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം റിച്ചി ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രിയിൽ എല്ലാവരും കൂടി ഒത്തുകൂടിയേക്കാണ് പൊന്നുവിൻ്റെ വീട്ടിൽ. പിറ്റേന്ന് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോകാനുള്ള ചർച്ചയിലാണ് എല്ലാവരും. പൊന്നു ആണെങ്കിൽ റിച്ചിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റിച്ചിയാണെങ്കിൽ വന്നപ്പോൾ മുതൽ ഫോണിൽ നോക്കുകയാണ്. ഇത് കണ്ട് അവൾക്ക് ദേഷ്യവും വിഷമവും എല്ലാം വന്നു. എനിക്ക് കല്യാണം വേണ്ട, പൊന്നു പറഞ്ഞതും എല്ലാവരും ചർച്ച നിർത്തി അവളെ നോക്കി. എന്തിന് ഫോണിൽ കണ്ണു നട്ടിരുന്ന റിച്ചി വരെ തലപൊക്കി അവളെ നോക്കിയിരുന്നു.